ഹൈറേഞ്ചിലെ ആദ്യകാല ഫോറസ്റ്റ് ഓഫീസുകളിൽ ഒന്നായ ഉടുമ്പൻചോല ടൗണിൽ പ്രവർത്തിക്കുന്ന തേവാരംമെട്ട് ഫോറസ്റ്റ് സെക്ഷൻ ഓഫീസ് പരാധീനതകളുടെ നടുവിൽ. ഇടുങ്ങിയ രണ്ട് മുറി കെട്ടിടത്തിലാണ് ജില്ലയിലെ തന്നെ ഏറ്റവും വിസ്തൃതിയേറിയ ഫോറസ്റ്റ് സെക്ഷൻ ഓഫീസ് പ്രവർത്തിക്കുന്നത്. ജീവനക്കാർക്ക് വിശ്രമിക്കുന്നതിനോ പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കുന്നതിനോ നാട്ടുകാർക്ക് പരാതി പറയുവാൻ എത്തുന്നതിനോ പോലും ഇവിടെ സൗകര്യമില്ല. പുതിയ ഓഫീസിനായി അരക്കോടി രൂപ ബജറ്റിൽ വകയിരുത്തിയിരുന്നെങ്കിലും എല്ലാം പാഴ്വാക്കായി.
പതിറ്റാണ്ടുകൾക്ക് മുമ്പ് രൂപീകരിച്ച ഫോറസ്റ്റ് സെക്ഷൻ ഓഫീസാണ് തേവാരംമെട്ട്. ഏതാണ്ട് എഴുപതുകൾ വരെ ചതുരംഗപ്പാറയിൽ പ്രവർത്തിച്ചിരുന്ന ഓഫീസ് ഉടുമ്പൻചോല ടൗണിലേക്ക് മാറ്റി സ്ഥാപിക്കുകയായിരുന്നു. ആകെയുള്ളത് രണ്ട് മുറികൾ മാത്രമാണ്. ഇവിടെ ഫയലുകൾക്കും ഉദ്യോഗസ്ഥർക്കും തിങ്ങി ഞെരുങ്ങി അത്യാവശ്യം കഴിഞ്ഞുകൂടാം. ഒന്ന് വിശ്രമിക്കണമെങ്കിലോ പ്രാഥമിക കർമ്മങ്ങൾ നിർവഹിക്കണമെങ്കിലോ പെടാപ്പാട് പെടും. ഈ ദുരിതം മുമ്പ് idukki vision report ചെയ്തതിനെ തുടർന്ന് ഉടുമ്പൻചോല M L A M M മണി വിഷയം ഗവൺമെന്റിന്റെ ശ്രദ്ധയിൽപ്പെടുത്തുകയും അൻപത് ലക്ഷം രൂപ പുതിയ ഓഫീസിനായി ബഡ്ജറ്റിൽ വകയിരുത്തുകയും ചെയ്തിരുന്നു. ഉടുമ്പൻചോല ചെമ്മണ്ണാർ റോഡിൽ പോലീസ് സ്റ്റേഷന് സമീപമായി സ്ഥലവും കണ്ടെത്തി. എന്നാൽ പിന്നീടൊന്നും നടന്നില്ല. നാട്ടുകാർക്ക് ഏതെങ്കിലും തരത്തിലുള്ള പരാതി പറയണമെങ്കിൽ പോലും പെടാപ്പാട് പെടേണ്ട അവസ്ഥയാണ്.
എൻ്റെ ഈ നേരെ പുറകിൽ കാണുന്നതാണ് ഉടുമ്പൻചോല ഫോറസ്റ്റ് സെക്ഷൻ ഓഫീസ്. വർഷങ്ങളായിട്ട് ഈ വാടക കെട്ടിടത്തിലാണ് ഇത് പ്രവർത്തിക്കുന്നത്. ഇതിൽ ഉദ്യോഗസ്ഥർക്ക് ഒരു പ്രാഥമിക ആവശ്യങ്ങൾ നിർവഹിക്കാൻ പോലുമുള്ള സൗകര്യങ്ങളില്ലാതെ ഇടുങ്ങിയ മൂന്ന് കുഞ്ഞു റൂമുകളിലാണ് ഇവർ താമസിക്കുക. രാത്രിയൊന്നോ പകലെന്നോ ഇല്ലാതെ ഇവിടെ ഈ വനമേഖല ആയത് കാരണം ഈ ഏത് സമയത്തും കാറ്റും മഴയും വരുമ്പോഴും മരങ്ങളൊടിഞ്ഞും മരങ്ങൾ വീടിൻ്റെ പുറത്തുമൊക്കെ വീണ്ടും ആളുകൾക്കൊരു പരാതി പറയാൻ പോലും ഉള്ള സൗകര്യമില്ലാത്ത അത്രയും ദയനീയ അവസ്ഥയിലാണ് ഈ ഓഫീസ് പ്രവർത്തിക്കുന്നത്. പക്ഷേ ഇതിന് തൊട്ടപ്പുറം വില്ലേജ് ഓഫീസിൻ്റെ അടുത്ത് സ്ഥലം റവന്യൂ അധികാരികൾ അനുവദിച്ചിട്ടുണ്ടെന്നുള്ളതും അതിന് വേണ്ട ഏകദേശം അൻപത് ലക്ഷം രൂപ ഫണ്ട് അനുവദിച്ചിട്ടുണ്ടെന്നുള്ളതും ഇങ്ങനെ പറഞ്ഞു കേൾക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് ഈ ഓഫീസ് അങ്ങോട്ടൊന്ന് മാറ്റി തരികയോ അല്ലെങ്കിൽ അതിന് മാറാനുള്ള നടപടികൾ അധികാരികളുടെ ഭാഗത്തുനിന്നുണ്ടാകുകയാണെന്നുണ്ടെങ്കിൽ വളരെ ഉപകാരമായിരിക്കും ഇവിടുത്തെ ഉദ്യോഗസ്ഥന്മാർക്കും ഇവിടുത്തെ ജനങ്ങൾക്കും എന്നുള്ളതാണ് ഒരു ഈ നാട്ടുകാരനെന്ന നിലയിൽ എനിക്ക് പറയാനുള്ളത്.
കാട്ടാന ശല്യം, മറ്റ് വന്യമൃഗങ്ങളുടെ ശല്യം, സി എച്ച് ആർ ഭൂമിയിലെ മരങ്ങളുമായി ബന്ധപ്പെട്ടുള്ള പ്രതിസന്ധികൾ ഇവയെല്ലാം പരിഹരിക്കുന്നതിനായി ഉദ്യോഗസ്ഥർ നെട്ടോട്ടമോടി തിരിച്ചെത്തുമ്പോൾ ഒന്ന് ഇരിക്കണമെങ്കിൽ ഓഫീസിൽ നല്ല നേരം നോക്കണം. ഈ അവസ്ഥയ്ക്ക് മാറ്റമുണ്ടാകണമെന്നാണ് പൊതുപ്രവർത്തകരും നാട്ടുകാരുമൊക്കെ ഒരേ സ്വരത്തിൽ പറയുന്നത്. News bureau, Udumbanchola.